ഇവനില്ലേ, ഇവൻ നമ്മുടെ എന്റേന്നല്ല, എല്ലാ പെൺകുട്ടികളുടെ കുടുംബത്തിലും കയറി ഇവൻ കളിക്കുന്നുണ്ട്, ചൊറിയുണ്ട്. എല്ലാവരും കൂടി, എല്ലാ പെൺകുട്ടികളും അതേപോലെ തന്നെ കുറെ അമ്മമാരുണ്ട്, കുറെ കുടുംബം നോക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ കുടുംബത്തിൽ കയറിയിട്ട് ഇവൻ ചൊറിയുണ്ട്. ഇവനെ എല്ലാരും കൂടിയിട്ടിട്ട് പൂട്ടണം.
അപ്പോൾ ഈ reaction വീഡിയോക്കാരെ പണിയെന്നാ ഇതന്നെയാണ് shajitha റിയാക്ഷൻകാരെ പണി. കാരണം അത് അവനായിട്ട് വീഡിയോ ഇടുന്നതല്ല, മറ്റുള്ളവരിട്ട വീഡിയോ ഒന്ന് അവൻ പ്രതികരിക്കുന്നതാണ്. അപ്പോൾ ഈ reaction video എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അങ്ങനെ എല്ലാവരുടെ കുടുംബത്തിലൊന്നും കയറിയിട്ടൊന്നും ഇനി ഏതൊരു reaction വീഡിയോക്കാരും അവരുടെ കുടുംബത്തിൽ കയറിയിട്ടൊന്നും അറിഞ്ഞിട്ട് വന്നിട്ട് പറയുന്നതല്ല, ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ കണ്ട് പറയുന്നത്. അത്തരക്കാർക്ക് നിങ്ങളെപ്പോലത്തെ ഓരോരോ ആൾക്കാർ തന്നെയാണല്ലോ കണ്ടൻറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ അത്തരക്കാർ നിങ്ങളെ കണ്ടൻറ്റ് എടുത്തിട്ട് ഇതുപോലെ reaction ചെയ്യുന്നത്.
കാരണം എന്താ അറിയോ, ഇവന് നല്ല കാശുണ്ടാക്കാണ്. ഇവൻ നമ്മളെ വെച്ച് നമ്മുടെ നമ്മുടെ കണ്ടന്റ് വെച്ചിട്ട് സ്വയം സ്വന്തം കണ്ടന്റ് ഇവനിക്കില്ല, ഇവനിക്ക് സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ല. അതിന് ഞാൻ നിനക്ക്
എല്ലാം അറിയുന്ന നിനക്ക് ഇതെന്താണെന്നറിയില്ല. ഈ reaction വീഡിയോക്കാർക്ക് സ്വന്തം കണ്ടൻറ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ഇങ്ങനെ പല ആൾക്കാരും ചെയ്യുന്നത് തന്നെയാണ് അവരെ കണ്ടൻറ്റ് കേട്ടോ. അതിന് തന്നെയാണ് ഈ reaction video എന്ന് പറയുന്നത്. അതാദ്യം മനസ്സിലാക്ക്. പിന്നെ നീ അവർക്ക് എന്തെല്ലോ നിങ്ങളെപ്പോലത്തെ ആൾ വഴിവെച്ച് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് പിന്നെ അവരെ ഈ reaction video ചെയ്യുന്നവരെ കുറ്റം പറയല്ല വേണ്ടത് കേട്ടോ. അവരെ കണ്ടൻറ്റ് ഇങ്ങനെ തന്നെ, reaction വീഡിയോക്കാരെ കണ്ടൻറ്റ് ഇതന്നെയാണ് പല പല ആൾക്കാർ ചെയ്യുന്നത്. അത് നല്ലോണം പഠിച്ചെടുത്ത് കുറേ വീഡിയോയിലും കണ്ട് മനസ്സിലാക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു. അത്തരം വീഡിയോ നമ്മൾ ലക്ഷങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെ ആയിരിക്കും എല്ലാവരും വാങ്ങുന്നുണ്ടാവല്, അല്ലാണ്ട് വെറുതെ ഇരുന്നിട്ടൊന്നല്ല കേട്ടോ.
നിനക്ക് പറഞ്ഞുതരാനുള്ള വഴി, നിന്റെ കെട്ടിയോളില്ലേ, നിന്റെ കെട്ടിയോളില് കൂടെ കിടക്കണത് നീ വീഡിയോ ആയിട്ട് അങ്ങോട്ട് ഇടുക, അടിപൊളി റീച്ച് ആയിരിക്കും നിനക്ക് കിട്ടാൻ പോണത്. നിന്റെ കെട്ടിയോള് കൂടെ നീ കിടക്കണില്ലേ, ഡെയിലി കിടക്കണ്ടോ അതോ ആഴ്ചയിൽ പോയി കിടക്കണ്ടോ മാസത്തിൽ പോയി കിടക്കണ്ടോ എന്ന് എനിക്കറിയില്ല. ആ കിടക്കണ വീഡിയോ നീ അങ്ങോട്ട് ലൈവായിട്ട് ഇടുക. അല്ലെങ്കിൽ
മനുഷ്യനായാലും കുറച്ച് മാന്യത വേണം കേട്ടോ, നാണും മാനും വേണം. അത് നിനക്ക് തീരെ ഇല്ലയെന്ന് നമുക്കെല്ലാവരും അറിഞ്ഞതാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുവിധം ജനങ്ങൾ തേച്ചും കണ്ട എനിക്ക് നാണും മാനുമില്ല. അങ്ങനെ എനിക്ക് നാണും മാനും ഉണ്ടെങ്കിൽ നീ എൻ്റെ ഉമ്മാരെ ഒരു വീഡിയോ ഇതുപോലെ പുറത്തെടുക്കില്ല. എൻ്റെ കുടുംബം തേച്ചും ഇങ്ങനെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തേച്ചും ഇങ്ങനെ ലൈവായിട്ട് വന്നിട്ട് നീ വിളമ്പൂല. അപ്പം നിനക്ക് നാണും മാനും ഇല്ലാത്ത എന്നെല്ലാവർക്കും അറിയാം. അതുപോലെയല്ല shajitha, എല്ലാവരും എല്ലാവരും നല്ല മാന അഭിമാനത്തോടു കൂടി പണിയെടുക്കുന്നവർ തന്നെയാണ് കേട്ടോ, ജീവിക്കുന്നവരും കൂടി. മാനാഭിമാനം എന്ന് പറയുമ്പോൾ നീ പറയുമോ എന്നിട്ട് അങ്ങനെ ഉള്ളവരാണോ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നത്? എടോ, reaction വീഡിയോക്കാർ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. reaction video എന്താണെന്ന് ആദ്യം നീ മനസ്സിലാക്ക്, എന്നിട്ട് നീ വല്ല ആൾക്കാരെ തേച്ചും നീ കുറ്റം പറ.
നീ എന്താണ് വീഡിയോ എടുത്ത് വെക്കുക, റെക്കോർഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് പിറ്റേ ദിവസം നീ അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നിനക്ക് വൺ മില്യൺ ടു മില്യൺ നല്ല മില്യൺ കണക്കിന് കയറും. എന്നിട്ട് നീ കാശ് ഉണ്ടാക്കിയിട്ട് തിന്നറായി. അല്ലെങ്കിൽ നിന്റെ ഉമ്മാനെ നിന്റെ ഉമ്മാനെ നിന്റെ കെട്ടിയോളിനെ ആരുടെങ്കിലും വെച്ച് ചെയ്താൽ മതി. നല്ല
അതെടി, നിൻ്റെ ഉമ്മാനെ വെച്ചിട്ട് നീ വീഡിയോ ഇട്ട് എനിക്ക് ഒരുപാട് റീച്ച് കിട്ടിയല്ലോ. ആ റീച്ച് കിട്ടിയതിന് ശേഷമല്ലേ നീ ആ വീഡിയോ ഡിലീറ്റ് ആക്കിനല്ലേ? എന്താന്ന് വർത്താനം? സ്വന്തം ഉമ്മാനെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാതെ നീ പ്രചരിപ്പിച്ചെന്നെ എല്ലാവരെ കൊണ്ടും പ്രചരിപ്പിക്കാൻ പറ്റും. നിന്നെ മോ നിന്നെപ്പോലത്തെ വിവരമില്ലാത്ത ആൾക്കാരല്ല ഈ സോഷ്യൽ മീഡിയയിൽ കേട്ടോ. എന്താണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കേണ്ടത് എല്ലാം എല്ലാവർക്കും നന്നായിട്ട് അറിയാം.
നല്ല പൈസ ഉണ്ടാക്കാം നിനക്ക്. നല്ല അടിപൊളിയായിട്ട് നിനക്ക് ഞങ്ങളെ വെച്ചിട്ടുണ്ടാക്കുമ്പല്ല, നിന്റെ ഉമ്മാനെയും കെട്ടിയോളൊക്കെ ആവുമ്പോ അടിപൊളിയായിട്ട് കയറും. നല്ല നിനക്ക് ഡോളർ വന്നോണ്ടേയിരിക്കും. നിന്റെ അക്കൗണ്ടിൽ
അതേ, അത്തരത്തിലുള്ള ഡോളർ വാങ്ങിയിട്ട് മക്കൾക്ക് കഞ്ഞി വെച്ച് കൊടുത്തവളല്ലേ നീ. നീ അങ്ങനെ പൈസ കിട്ടാൻ വേണ്ടി നീ പലതും ചെയ്യും. അതുപോലെയൊന്നും ആ കണക്കിലൊന്നും നീ എല്ലാവരെയും കണക്കൂട്ടണ്ട കേട്ടോ. എല്ലാവരും നല്ല മാനമായിട്ട് ചെയ്യുന്നവരാ.
ഡോളർ വന്നോണ്ടേയിരിക്കും. നിനക്ക് ലക്ഷങ്ങൾ നേടാം, ലക്ഷങ്ങളല്ല കോടികൾ നേടാം. നിന്റെ കെട്ടിയോളുടെ കൂടെ കിടക്കണത് വീഡിയോ ഇടുക, നീ വീഡിയോ ഇടുക. എന്നിട്ട് നീ ഞങ്ങളെന്ന് വെച്ചിട്ട് തിന്നിട്ട് തിന്നാണ്ടാക്കണതില്ലേ, നിന്നെ അതിനേക്കാളി നല്ലതാണ് നിനക്ക് ആ ഒരു റീച്ച് കിട്ടും. കെട്ടിയോള് ഇപ്പൊ എന്തായാലും നാല് മാസം പുതുക്കാണ്, പുതുമോടികളാണ്, പുതു ദമ്പതികളാണ്. അതുകൊണ്ട് നീ ഉണ്ടാക്കും. നീ കാസർഗോഡ് പണിയെടുത്താലും കണ്ണൂർ പണിയെടുത്താലും നീ ഏത് ഭൂലോകത്ത് പണിയെടുത്താലും എനിക്ക് നിന്നോട് പറയാനുള്ളത്, കെട്ടിയോളുടെ അടുത്ത് എങ്ങനെ, അല്ലെങ്കിൽ കെട്ടിയോള് കൂടെ ഉണ്ടാവുമായിരിക്കും, എന്തെങ്കിലും ഉണ്ട്. ഇവനിക്ക് വിളിക്കുമ്പോ വിളിക്കുമ്പോ ഇവന്റെ ഫ്രണ്ട്സുകൾ അല്ലെങ്കിൽ ഇവന്റെ ക്ലിനിക്കിൽ ആരാണോ പണിയെടുക്കണത് അവന്മാരാണ് ഫോൺ എടുക്കണത്.
അതെ, നീ വിളിക്കുമ്പോൾ നീ പല ആളെ കൊണ്ട് അവനെ വിളിപ്പിക്കുമ്പോൾ മറ്റുള്ളവർ ഫോണെടുക്കുമ്പോൾ നീ വിചാരിക്കുന്ന ഇവനിക്ക് പേടിച്ചിട്ടാണ് ഇവൻ ഫോണെടുക്കാതെ. അപ്പോൾ ഇവനിക്കവിടെ ടെലികോളർ പണിയല്ലേ, ഒരു സെൻറ്ററിൽ ഇവനിക്ക് ടെലികോളർ പണിയാണ്. ഇങ്ങനെ വിളിക്കുമ്പോൾ വിളിക്കുമ്പം നിൻ്റെ ഫോണെടുക്കാൻ നീ എന്തെല്ലാം പറയുന്നത്? വിവരമില്ലാത്ത എന്തെല്ലോ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അകത്ത് ചളകൊള നീ പറയും പോലെ കണകൊണ കണകൊണയാക്കണ്ട കേട്ടാ. നിന്നെ എല്ലാവർക്കും മനസ്സിലായി. നീ ഇനി എന്ത് പറഞ്ഞാലും ഒരു കാര്യമില്ല. പക്ഷേ എൻ്റെ ഈ വീഡിയോ ഞാൻ ഇപ്പം കാണുന്നത്ര, അതിനാ ഞാൻ പ്രതികരിക്കുന്നത്.
ഫോൺ എടുത്താ ഇവൻ നാറിക്ക്, ആ നാറിക്ക് ഫോൺ എടുക്കാൻ വയ്യ. ആ നാറി ചെറ്റ അറു ചെറ്റ, അവൻ റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് നാല് ചുമരിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് അവൻ വീഡിയോ. എടാ നീ പുറത്തിറങ്ങണ നാറി, പുറത്തിറങ്ങിയിട്ട് നീ ഇതാക്കട കളിക്കട, നീ ആമ്പിള്ളേരടുത്ത് കളിക്കട, നീ നീ ആമ്പിള്ളേരടുത്ത് കളിക്കേ. നീ
അവനാണായത് കൊണ്ട് തന്നെയാണ് നിൻ്റെ reaction video അവൻ ധൈര്യമായിട്ട് ചെയ്യുന്നത്. ഏ അവൻ പേടിത്തൊണ്ടനാണെങ്കിൽ ഏതെങ്കിലും മാളത്തിൽ പോയിട്ട് ഒളിക്കുകയും ചെയ്യും കേട്ടാ. നീ ആണോട് കളിക്കുന്നവരെ നീ നീ എപ്പം ആണായി നീ? ഏ നീ ആണ്, ആണിന് ആണും പെണ്ണിന് പെണ്ണുവാ. നീ ഒന്നുമല്ല. നീ സത്യത്തിൽ നിൻ്റെ അടുത്ത് ആരും ഒന്നിനും വർത്താനത്തിന് വരാതെ നിൻ്റെ വീഡിയോ മേടിച്ചിട്ടാണ് ആൾക്കാർ കേട്ടാ. അതാദ്യം മനസ്സിലായിക്കോ.
ആണല്ല, നീ രണ്ടും കെട്ട സൈസാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആ പെണ്ണിന്റെ ജീവിതയെ തൊലഞ്ഞു, കെട്ടിയ പെണ്ണിന്റെ ജീവിതയെ തൊലഞ്ഞു. അവൾ ഇതൊന്നും അറിയണ്ടാവില്ല. അവള് അറിയണ്ടാണോ വീഡിയോ ഇടുന്നത്? ആ നാറി പണിയെടുക്കുന്ന സ്ഥലത്തു നിന്നാണല്ലോ ഈ വീഡിയോ ഇടുന്നത്. ആ പെൺകുട്ടി അതൊന്നും കാണുന്നുണ്ടാവില്ലായിരിക്കും. ഏത് പെണ്ണാണെങ്കിലും അതിന്റെ ജീവിതം തൊലഞ്ഞു. ഏഹ് പിന്നെ നീ ഇടുന്ന ഈ മറ്റേ ഇടുന്ന വീഡിയോസിനൊക്കെ നിനക്ക് നാല് ലക്ഷം മൂന്ന് ലക്ഷം ഷാജി
അവൻ എന്തിനാ അവൻ്റെ ഭാര്യനെ പേടിക്കണം? അവൻ ഒരിക്കലും ഭാര്യനെ പേടിക്കണം. കാരണം അവനൊന്നും നിന്നെപ്പോലെ തെറ്റൊന്നും ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ അവനക്ക് ഭാര്യനെ ഒരു പേടിയും വേണ്ട. അവൻ അവൻ്റെ പണി മാത്രം എടുക്കുന്നു. അവൻ reaction video ചെയ്യുന്നവൻ ആ പണി എടുക്കുന്നു, അല്ലാണ്ട് അവൻ വേറൊരു തെറ്റും ചെയ്യുന്നൊന്നുമില്ല. എന്നിട്ട് വേണ്ടേ നിൻ്റെ ഈ പണി? നീ ഇപ്പോൾ അവൻ്റെ ഭാര്യനെ ഇങ്ങനെ കുറ്റം പറയാൻ, കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നീ എല്ലാം പബ്ലിക്കായിട്ടെല്ലാം ചെയ്ത് അതിന് നേരെ കുറേ reaction വീഡിയോക്കാർ പ്രതികരിക്കുന്നു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പോണ്ടല്ലോ ആദ്യം മുന്നിൽ ആലോചിക്കണം. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടല്ല നമ്മൾ ആലോചിക്കേണ്ടത് കേട്ടോ. അന്നേരം നമുക്ക് ഈ കളിച്ച കളിയൊന്നും തിരിച്ചെടുക്കാനും പറ്റൂല. നീ പബ്ലിക്കായിട്ട് ഇട്ടതല്ലേ പല കാര്യങ്ങളും, അതിനെല്ലാവരും പ്രതികരിക്കുന്നു.
തെറി വിളിക്കണ ബീവി തെറിത്താത്ത, തെറിത്താത്താന്റെ ഇടുന്നുണ്ട്, തെറിത്താത്താന്റെ ഇത് കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ khais, കൈസിന് ഇട്ടിട്ടാണ് ഞാൻ പണി കൊടുക്കുന്നത്. കൈസിന് ഞാൻ ഓൾറെഡി ഞാൻ കൊടുത്തു വെച്ചിട്ടുണ്ട് അവിടെ.
ഈ പറയുന്ന ആൾക്കാർക്കെല്ലാം കൊടുത്തു വെച്ചിട്ടുണ്ട് പോലും, കൊടുത്തയച്ചിട്ടുണ്ടെന്ന് പറ. ഈ പറയുന്ന ആൾക്കാർക്കെല്ലാം എന്ത് ചെയ്യാനൊന്നും ചെയ്യാൻ കഴിയില്ല. ആദ്യം അവനവൻ നന്നാകുക. അവനവനാണ് ഇപ്പം മറ്റുള്ളവർക്ക് കണ്ടൻറ്റ് കൊടുത്തത് കേട്ടാ. ആദ്യം നീ നിൻ്റെ ബ്ലോഗാണെങ്കിൽ നീ നിൻ്റെ ബ്ലോഗ് മാത്രം ചെയ്യുക. അല്ലാണ്ട് നിൻ്റെ ഫാമിലിയിലെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ചർച്ചിച്ചത് കൊണ്ടാണ് എല്ലാവരും അത് വാരിയിട്ട് എടുത്തിട്ട് മറ്റുള്ളവർക്ക് കൂടെ reaction video ആയിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടെന്തായി, നീ നന്നായില്ലേ, അത് മതി.
അവൾക്ക് ദുബായിൽ അപ്പം വിൽക്കലായിരുന്നു പണി. ഇപ്പൊ നാട്ടിൽ അപ്പം വിറ്റിട്ട് അരക്കണ കീപ്പിട്ട് തളർന്നിട്ട് മൂത്രം ഒഴിച്ച് ബെഡിൽ മൂത്രം ഒഴിച്ച് കിടക്കണവളാണ്. ഏഹ് അവളുടെ എല്ലാ ചരിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എടി, അരക്ക് താഴെ തളർന്നിട്ട് ബെഡിൽ മൂത്രമൊഴിക്കുന്നത് നിനക്കും ഉണ്ട് അര, നിനക്ക് അരക്ക് താഴെയും ഉണ്ട്, നിനക്ക് ബെഡും ഉണ്ട്, നീ കിടക്കലുണ്ട് ഉറങ്ങലുണ്ട്. അതിനൊന്നും ഒരാൾ കുറ്റം പറയാൻ കഴിയില്ല. നാളെ ഈ പറയുന്ന നിൻ്റെ പടച്ചോൻ തന്നെ എനിക്കെന്താ വെച്ചെന്നിപ്പം ആ പടച്ചോനിക്ക് പോലും അറിയില്ല. അങ്ങനത്തെ കളിയാണ് ഇപ്പം നീ കളിക്കുന്നത്. അതുകൊണ്ട് ഒരാളെ അവയവം എന്തെങ്കിലും ഒരു ക്ഷതം പറ്റിയിട്ട് അവർ വിഷമിക്കുന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പങ്കുവെക്കലല്ല കേട്ടോ.
എല്ലാ ചരിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കൈസിന്റെ കൈസിന്റെ എല്ലാ ചരിത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. മോനെ നീ നോക്കി വെച്ച മോനെ, നിന്റെ എല്ലാം നിന്റെ കുടുംബം ഞാൻ കൊള്ളുന്നുണ്ട്. നിന്റെ കുടുംബല്ലേ, നീ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചാ നിന്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ എനിക്കറിയും,
ആർക്കും ആരുടെ കുടുംബത്തിൽ കയറി കളിക്കാനും കഴിയില്ല, കളിക്കാനുള്ള അധികാരവും ഇല്ല. പക്ഷേങ്കിൽ ഇതിനെല്ലാം വഴി വെച്ച് നീ ഒറ്റ ഒരുത്തി മാത്രം. പിന്നെയെന്ന് വെച്ചാൽ നിനക്ക് അവനോട് ഇത്ര ദേഷ്യം വരാൻ കാരണം നിൻ്റെ ഉമ്മ അവനെ ഫോൺ വിളിച്ച് പറഞ്ഞു, അല്ലാണ്ട് കേസായിട്ട് നിൻ്റെ ഉമ്മാനെ ഫോൺ വിളിക്കുകയോ നിൻ്റെ കുടുംബത്തിൽ കയറുകയോ നിൻ്റെ അതൊരു കണ്ടൻറ്റാക്കി ഇടാനൊന്നും അയാൾ ഉദ്ദേശിച്ചതൊന്നല്ല. പക്ഷേ നീയായിട്ട് അതിന് കണ്ടൻറ്റാക്കി നിൻ്റെ ഉമ്മയായിട്ട് അതിന് വഴിയും വെച്ച്. അപ്പം നിൻ്റെ ഉമ്മ വിളിച്ച് പറഞ്ഞത് ലോകത്തോട് വിളിച്ച് പറയണമെന്നും കൂടി അവൻ പറഞ്ഞു. അത് കൃത്യമായിട്ട് അവൻ അവൻ്റെ ആ വീഡിയോയിൽ അവൻ പറയുന്നു.
അറിയും. ഓക്കെ, അതിനുള്ള പണിയൊക്കെ ഷാജി നടന്നുകൊണ്ടിരിക്കുകയാണ്. നീ ഞാൻ ഒതുങ്ങിയിരുന്നോന്ന് നീ ഒരിക്കലും വിചാരിക്കണ്ട കൈസേ. നീ എന്റെ വീട്ടിൽ കാണുന്നുണ്ടാവുമല്ലോ. നീ ഞാൻ നീ കാസർഗോഡല്ല കണ്ണൂരല്ല, നീ ഈ ഭൂലോകത്ത് എവിടെയാണെങ്കിലും നിന്നെ പൊക്കാനുള്ള പൂട്ടാനുള്ള വഴിയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്.
ഓ, നിന്നെ പൂട്ടാനുള്ള പണിയൊക്കെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ ആറുവരി പാതയാണോ ഏ നിർമ്മിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് കൈസിനെ പൂട്ടാനുള്ള പണി. നീ എന്തെല്ലാം ഈ പറയുന്നത്? ഇപ്പം നമ്മളെ നാട്ടിലെ വരുന്ന പോലെ ആറുവരിപ്പാത അവന്ന് ഇവളിങ്ങനെ നിർമ്മിക്കുന്നുണ്ട് കൈസിനെ പൂട്ടാൻ വേണ്ടിയിട്ട്. പൂട്ട് നേർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതിപ്പം ഇങ്ങനെ പണിത് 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 എടുത്തിട്ട് വേണം ആ പൂട്ടാക്കാൻ. എന്നിട്ട് കൈസിനെ പൂട്ടാൻ. നീ ആർക്കാ ഈ ആരെയും പറഞ്ഞ് പേടിപ്പിക്കുന്നത്? ഒരാളെയും പറഞ്ഞ് പേടിപ്പിക്കാനില്ല കേട്ടോ. ആദ്യം അവനവൻ നന്നാവും, എന്നാൽ പിന്നെ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല.
വീഡിയോ അങ്ങോട്ട് കഴിഞ്ഞു പറഞ്ഞാൽ നീ ഇതിനെ നാളെ വേറെ കണ്ടന്റ് ആക്കിയിട്ട് വരും. നീ തീട്ടം തീനി ആയതുകൊണ്ട് നീ ഇത് വേറെ കണ്ടന്റ് ആക്കി. കാരണം നിനക്ക് shajitha ഷാജി പറയുമ്പോഴേക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം നാല് ലക്ഷം നിന്റെ അക്കൗണ്ടിൽ ഡോളർ ഇങ്ങനെ വന്നോണ്ടിരിക്കണ്.
reaction video ചെയ്യുന്നവർ തീട്ടം തീനികളാണെങ്കിൽ ഇപ്പം നീയും തിന്നുന്നത് തീട്ടം തന്നെ. കാരണം വെച്ചാൽ നീയും ഇപ്പം കൈസിനും മറ്റ് തെർത്താത്താനെല്ലാം കണ്ടൻ്റാക്കി ഇട്ടിട്ട് തന്നെയല്ലേ ഇപ്പം നീ വീഡിയോ ചെയ്യുന്നത്. അപ്പം നീയും തിന്നുന്നത് തീട്ടം തന്നെ. അപ്പം മറ്റുള്ളവർ കുറ്റം മറ്റൊരു കാര്യവുമില്ല. കാരണം ഈ തീട്ടം തിന്നാനാക്കിന് നീ തന്നെയാണ്, വേറെ ആരുമല്ല. പക്ഷെ അവർ തീട്ടമൊന്നുമല്ല തിന്നുന്നത്, അവർ reaction video ചെയ്യുന്നു. അതിന് വഴി വെച്ചത് നീയാണ്. ഇനി പിന്നെ ഇപ്പം നീ ഇപ്പം കേസിനെ പറ്റി മറ്റുള്ളവരെ പറ്റിയിട്ട് നീ ഇപ്പം കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു. അപ്പം നീയും തിന്നത് തീട്ടം തന്നെ. പിന്നെ എല്ലാവരെയും എല്ലാതിനും കുറ്റം പറ്റിയ കാര്യമില്ല.
ഡോളറിന്റെ പൈസ നിന്റെ അക്കൗണ്ടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നീ ഞങ്ങളെ പല തണ്ടിത്തരം പറഞ്ഞു. പക്ഷേ നിന്നെ ഒതുക്കാനുള്ള വഴി ഞാൻ ഒക്കെ ഒതുക്കി വച്ചിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും എന്റെ കയ്യിൽ എത്തട്ടെ, മുഴുവനായിട്ട് ഇങ്ങോട്ട് എത്തട്ടെ പറഞ്ഞിട്ട് ഷാജി വെയിറ്റിങ്ങിലാണ്. നീ ആലോചിച്ചോ, വെയിറ്റിങ്ങിലാണ് കേട്ടാ. നീ വിചാരിച്ച് ഞാൻ മറന്നു കാണുന്നു, മറക്കില്ലടാ മോനെ.
അല്ലെങ്കിൽ എല്ലാവരും ഒന്നും അങ്ങനെ ഓരോ കാര്യങ്ങളൊന്നും മറക്കൂല. കാരണം നീ അവനെ പറഞ്ഞതല്ല അവനും മറക്കൂല. നിന്നെ അവനൊരു തെറ്റും നമ്മളെ ഇതിലൊന്നും നമ്മൾ ചെയ്തിട്ടൊന്നുമില്ല. കാരണം അവൻ്റെ വീഡിയോയിൽ നമ്മളെല്ലാം കാണുന്നതാണ്. പക്ഷെ നിന്നെ ഒരു തെറ്റായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേങ്കിൽ നിൻ്റെ ഉമ്മ അത് ഫോൺ ചെയ്ത് പറഞ്ഞ് ഇതെല്ലാം ആ ഒരു സോഷ്യൽ മീഡിയയിൽ പബ്ലിക് ആക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് അവനായ ഒരു കാര്യം ചെയ്തു. അതിപ്പം നിനക്ക് തെറ്റാണ്. പക്ഷേങ്കിൽ നീ നിൻ്റെ ഉമ്മാൻ്റെ കാര്യം പബ്ലിക്കായിട്ട് ആരോടും ചോദിക്കാണ്ട് ഇട്ടത് കൊണ്ട് അതിന് നിനക്കൊരു തെറ്റുമില്ല. മറ്റുള്ളവർ ചെയ്യുന്നത് മാത്രം.